Super kanmani സീരിയലിലെ ലേറ്റസ്റ്റ് പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്റെ ജീവനായ പൊന്നുമകനെ എന്നേക്കുമായിട്ട് അകറ്റി തന്റെ തന്നെ ചോരയെ ജീവന്റെ ജീവനായി കരുതുന്ന മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചേരുകയാണ് സുജാത. സുജാതയുടെ ഈ മാറ്റം, ഈ അകൽച്ച ഒന്ന് എണീക്കാൻ പോലും വയ്യാതെ കിടക്കുന്ന കൃഷി ഒരിക്കലും അറിയുന്നില്ല. പക്ഷേ അമ്മ എന്താ പെട്ടെന്ന് പോയത്? എന്റെ കൂടെ ഇവിടെ തന്നെ വേണ്ടതാണല്ലോ, ഇനി ഇവിടെ നിന്നും എന്റെ അരികിൽ നിന്ന് ഒരിക്കലും മാറില്ലല്ലോ, പിന്നെ എന്താണിപ്പോൾ ഇങ്ങനെ എന്റെ അരികിലൊന്ന് ഇരുന്നത് പോലും ഇല്ലല്ലോ. ഓ, കൺമണി ഉള്ളത് കൊണ്ടായിരിക്കും ഈ മൊമെൻറ്റ്സൊക്കെ ഞങ്ങൾക്കായിട്ട് വിട്ടു തന്നെയായിരിക്കുമല്ലോ അല്ലേ? എന്നാലും അങ്ങനെയല്ലല്ലോ, ഒരു പനി വന്നാൽ പോലും എന്റെ അടുത്ത് നിന്ന് മാറാത്ത ആളാണ് അമ്മ. ഇപ്പോൾ എന്താ ഇങ്ങനെ? എനിക്ക് അമ്മയെ വല്ലാതെ മിസ് ചെയ്യുന്നു. കൺമണി ഉണ്ടെങ്കിലും എന്റെ അമ്മ എനിക്ക് അരികിൽ തന്നെ വേണം എപ്പോഴും എന്നിങ്ങനെ കൃഷ്ണൻ ചിന്തിക്കുന്നുണ്ട്. കൺമണിയാണെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഈ വിവാഹത്തിൽ നിന്നും പിന്മാറാൻ വേണ്ടിയായിരിക്കുമോ അമ്മയുടെ ഈ മാറ്റം എന്നൊക്കെ ചിന്തിച്ചു പോവാണ് കേട്ടോ കൺമണി. കൺമണിയെ ഒരിക്കൽ വെറുക്കുന്നതിനപ്പുറമാണ് സുജാത കൃഷ്ണനെ വെറുക്കുന്നത്. വെറുപ്പായിരുന്നു തന്നോട്, അതാണ് അമ്മയുടെ ഭാവമാറ്റത്തിനും അകൽച്ചയ്ക്കും കാരണമെന്ന് കൃഷി ഒരു നാൾ അറിയുമ്പോഴായിരിക്കും എല്ലാം തകിടം മറിയുന്നത്. അത് അയാൾക്ക് ഒരിക്കലും താങ്ങാനായിട്ട് കഴിയില്ല. കൃഷിയിൽ നിന്നും അകന്നപ്പോൾ സുജാതയ്ക്ക് ബലരാമനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. രണ്ട് മക്കൾക്ക് തുല്യ സ്നേഹം നൽകാനൊന്നും അവരുടെ മനസ്സ് ഇപ്പോൾ പാകത വന്നിട്ടില്ല. കൃഷ്ണൻ ഉണ്ടായിരുന്നപ്പോൾ ബലരാമനെ അവരത്രയ്ക്ക് മിസ് ചെയ്യുമായിരുന്നല്ലോ. ഇതിപ്പോൾ മിക്കവാറും ബലരാമൻ തന്നെ ഇക്കാര്യത്തിലൊക്കെ ഇടപെട്ടാലേ ഇക്കാര്യവും ശരിയാകൂ. അല്ലാതെ വേറെ ആര് പറഞ്ഞാലും സുജാത അത് ഉൾക്കൊള്ളില്ല. സാഗർ പറഞ്ഞാൽ പോലും ഉൾക്കൊള്ളാനായിട്ട് സുജാതയ്ക്ക് കഴിയില്ല. ഇനി ആൻറ്റിയമ്മ എങ്ങാനും ഈ കാര്യം അറിഞ്ഞാൽ എന്താണ് നിലപാടെന്നറിയില്ല. സാഗറിന്റെ ബ്ലഡ് അല്ലാത്തതുകൊണ്ട് കൃഷ്ണനെ ആൻറ്റിയമ്മയും വെറുക്കാൻ തന്നെയാണ് സാധ്യത. സാഗറാണ് ആകെ സങ്കടത്തിലായി പോയത്. ആരോടെങ്കിലും ഇതൊന്ന് പങ്കുവെച്ചാൽ തന്റെ ഭാരം കുറെ കുറയുമെന്ന് കരുതിയെങ്കിലും അതാണിപ്പോൾ ഏറ്റവും വലിയ തലവേദനയായി തീർന്നിരിക്കുന്നത്. കൃഷ് അമ്മയെക്കുറിച്ച് പറയുകയാണ് കേട്ടോ കൺമണിയോട്. സാഗർ ഫ്രണ്ടിനെ പോലെ ആയിരുന്നെന്നും പക്ഷെ അമ്മ എനിക്കിന്ന് പറഞ്ഞ് എന്തോ പറയാണ്. എന്നിട്ട് കൃഷ് വിളിക്കുന്നുണ്ട് സുജാതയെ. ബലരാമന്റെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു സുജാത. അത് കട്ട് ചെയ്യാണ് കേട്ടോ. കൃഷ്ണനാണെങ്കിൽ ആകെ സങ്കടമാവുന്നുണ്ട്. അയാൾ കൺമണി കൊടുത്ത ഭക്ഷണം പോലും കഴിക്കുന്നില്ല. സുജാതയുടെ ഈ പെരുമാറ്റം കൃഷ്ണനെ താങ്ങാവുന്നതിലും അപ്പുറം തന്നെയാണ്. ഈ സമയം ബലരാമനെ ഹാപ്പി ആയിട്ട് സുജാത വിളിക്കുന്നുണ്ട്. ബലരാമൻ ഗൾഫിലാണ്, ഈ തിരക്കൊക്കെ ഒതുങ്ങി നീ എപ്പോഴാണ് അമ്മയെ കാണാൻ വരുന്നെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ സുജാത. കൃഷ്ണനും സുജാതയുടെ മനസ്സിൽ വേറെന്തോ ഉണ്ടെന്നുള്ളൊരു സംശയം തോന്നി പോന്നു. അത് അയാൾ കൺമണിയോട് പറയുകയും ചെയ്യുന്നുണ്ട്. കൺമണിക്കും കൃഷ്ണൻ്റെ സങ്കടം കണ്ട് ശരിക്കും സങ്കടമാവുന്നുണ്ട്. കൺമണിക്ക് ആവോളം വേറെ ദുഃഖങ്ങളുണ്ട്. അതിനിടയ്ക്കാണ് കൃഷ്ണൻ്റെ വിഷമം കണ്ട് അയാളെ ആശ്വസിപ്പിക്കേണ്ട ചുമതല കൂടി വന്നിരിക്കുന്നത്. മാനസിയാണെങ്കിൽ ഹേമയോടും ജയമോഹനോടും ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാണ്. വേറൊന്നുമല്ല, എന്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ പ്രധാനപ്പെട്ട ഒരു തീരുമാനം എടുത്തു എന്നും അതിന്നയാളെയാണെന്നും മാനസ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് കേട്ട് ജയമോഹനും ഹേമയ്ക്കും സന്തോഷമാണോ ദേഷ്യമാണോ എന്നറിയില്ല. അങ്ങനെ കൺമണിയുടെ ജീവിതം പ്രശ്നങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിലേക്ക് തന്നെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്.